ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ Coimbatore ഇൽ നിന്നാണ് ഇന്നത്തെ ദിവസവും ആരംഭിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ Coimbatore ഇലൊരു അടിപൊളി മാർക്കറ്റ് ഇവിടെ വരുന്നതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഗ്രികൾച്ചർ സെക്ടറിനാണെങ്കിലും പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ സെക്ടറിനാണെങ്കിലും ഒക്കെ ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു കട നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ചെയ്യാനുള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിഫ്റ്റിംഗ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു സാധനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇടുക്കിയിലെ ഒരു കർഷകൻ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ എന്നെ പേഴ്സണലായിട്ടൊക്കെ വിളിച്ചു ചോദിച്ചു, ഈ ഒരു എക്യുപ്മെൻസുകൾ, ഇതുപോലുള്ള സാധനങ്ങൾ, റോപ്പുകൾ, അതുപോലെ ഈ ലിഫ്റ്റിംഗ് ടെക്നോളജിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ Coimbatore ഇൽ വന്നതാണ്. അടിപൊളി ഒരു മാർക്കറ്റാണ്, നല്ല തിരക്കുള്ള മാർക്കറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ണു തള്ളി പോകുന്ന തരത്തിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മുടെ ഈ ലിഫ്റ്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ, എക്യുപ്മെൻസുകൾ, അതെല്ലാം വിൽക്കുന്ന ഒരു കട. എല്ലാ സാധനങ്ങളും A to Z നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംഗതികളും ഇവിടെയുണ്ട്. അത് പരിചയപ്പെടുത്താൻ പോകുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു വില ഭാഗം കൂടെ അതൊക്കെ അറിയുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഓൺലൈൻ മാർക്കറ്റിൽ പോലും ഇത്രയും വില കുറച്ച് സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അത്രയും പ്രോഫിറ്റബിളായിട്ട് ഭയങ്കര എക്കണോമിക്കലായിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ വാങ്ങാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായി ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് പരിചയപ്പെടാം. ഈ കടയുടെ ആള് ഇവിടെ ഉണ്ട്, നമുക്ക് നേരെ കടയ്ക്കുള്ളിലേക്ക് കയറാം. ഓക്കെ, നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഹായ്, പേരെങ്ങനെയാണ്?
ഹായ്, അബ്ദുള്ളാണ് പേര്.
അബ്ദുൾ അല്ലേ? ഓക്കെ, ഇത്ര കാലമായി ഇവിടെ ചെയ്യുന്നത്
നമ്മളിത് 30 കൊല്ലമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഇതേ സെയിം ബിസിനസ്സാണ്.
സെയിം ബിസിനസ്സാണ്.
എന്താണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു അതൊക്കെ.
നമ്മുടെ കയ്യിൽ മെയിൻ നമുക്ക് നോക്കിയാൽ ലിഫ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ആണ്.
ആ ഹാ
ലിഫ്റ്റിങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് ബോത്ത് മാനുവലും ഇലക്ട്രിക്കലും. ഇലക്ട്രിക്കൽ നോക്കുമ്പോൾ സിംഗിൾ ഫേസിൽ കറണ്ടിൽ ഓടുന്നത്, അതേപോലത്തെ വലിയ ഇൻഡസ്ട്രിയിൽ ഓടുന്ന പോലെ 3 ഫേസിൽ ഓടുന്നത്, പിന്നെ എവിടെ പവർ ഇല്ലാത്ത സ്ഥലത്തൊക്കെ ബാറ്ററി വെച്ച് DC-യിൽ ഓടുന്നത്, ഇതൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ ഹാ ആ ഹാ ഈ ലിഫ്റ്റിംഗ് എക്യുപ്മെന്റ്സ് മാത്രം.
അതെ, എല്ലാ ലിഫ്റ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ, എന്തൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടുത്തി തരാമോ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്?
ആ, കാണിച്ചു തരാലോ.
അത് ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ എന്താ പറയുക, കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് കിട്ടും
ആ ശരി. ഓക്കെ, നമുക്ക് പ്രോഫിറ്റ് നോക്കുമ്പോൾ കേരളത്തെക്കാളും 30% റേറ്റ് ഇവിടെ കുറച്ച് കിട്ടും, കുറച്ച് കിട്ടും, അത് ഉറപ്പാണ്.
ഇവിടെ കുറച്ച് കിട്ടും. ഓക്കെ, എന്നാൽ എന്തൊക്കെയാണോ ഉള്ളതെന്നൊന്ന് കാണിച്ചു തന്നെ.
കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആദ്യം കാണാൻ പോകുന്ന സാധനം വെച്ചാൽ ഇത് 1 ton chain pulley ബ്ലോക്കാണ്.
ആ ആ ആ
ഇത് മാനുവൽ chain block. ഇത് നമുക്ക് ബേസിക് പ്രൈസ് വരുമ്പോൾ 2500 റുപ്യ. നെക്സ്റ്റ് വരുന്നത് 2 ടൺ കപ്പാസിറ്റിയാണ്.
ആ
ഇത് 3600 റുപ്യ.
ആ ആ ആ
ഇതൊക്കെ നമുക്ക് നാട്ടിൽ വാങ്ങിക്കുമ്പോൾ 4500 റുപ്യ കൊടുക്കണം. ഇത് 3500 റുപ്യ കൊടുക്കണം. അതൊക്കെ കേരളത്തിലാണ് പറയുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ഇതിൽ നമുക്ക് 1, 2, 3 കുറേ കപ്പാസിറ്റിയിൽ സാധനങ്ങൾ വരും.
ഓക്കെ. ഇത് ഒന്ന് ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ?
ആ, പറയും.
പ്രധാനമായിട്ട് ഇങ്ങനെ ഒരു സാധനം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് സംശയം, ഇതിന് വല്ല കംപ്ലൈന്റും വരുമോ, എന്തെങ്കിലും സർവീസ് പ്രോബ്ലം അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
ഇപ്പം നമ്മുടെ കയ്യിൽ വാങ്ങിക്കുന്ന സാധനത്തിന് ലൈഫ് ടൈം സർവീസ് ഫ്രീ ചെയ്ത് കൊടുക്കുന്നത്. കാരണം വിത്ത് സ്പെയർ ചെയിന്, ഇന്ത്യൻ മേക്ക് സാധനമാകുമ്പോൾ നമുക്ക് 2 കൊല്ലം വാറണ്ടി നമുക്ക് സാധനം കൊടുക്കാം.
ആ ആ
അതേ സെയിം 1 ടൺ കപ്പാസിറ്റിയിൽ കുറച്ച് ഹെവി മോഡൽ.
ആ ആ
ഇതൊക്കെ 1 ഇയർ ഫ്രീ സർവീസ് മോഡലാണ്.
ആ ആ
ഇത് നോക്കുമ്പോൾ നമുക്ക് 3500 റുപ്യ സ്റ്റാർട്ടിങ് വരും. അതേ സെയിം 2 ടണ്ണ് പോകുമ്പോൾ നമുക്ക് 5500 റുപ്യ വരും.
ഓക്കെ
ഇതിൽ വരുന്ന ചങ്ങല നോക്കുമ്പോൾ നമുക്ക് നോർമൽ 2 ടണ്ണിൽ 6 mm ചങ്ങല വരും.
ഓക്കെ ഓക്കെ. ആ ആ
ഹെവി ഡ്യൂട്ടി 2 ടണ്ണിൽ 8 mm ചങ്ങല വരും. ഇതൊക്കെ ഗ്രേഡ് 8 ഒളായി സ്റ്റീലിൽ വരുന്ന ചങ്ങലകളാണ്.
ഓക്കെ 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 ഓക്കെ.
ഇതൊക്കെ നല്ല പ്രൂഫ് ടെസ്റ്റ് ലോഡുള്ള ചങ്ങലകളാണ്. നമുക്ക് സാധനം നമുക്ക് മുകളിൽ പൊക്കി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന പറഞ്ഞാൽ അത് മുകളിൽ കാണുന്നില്ലേ ട്രോളി, ജസ്റ്റ് നമുക്ക് പുള്ള് ചെയ്താൽ മാത്രം മതി.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെല്ലാം വളരെ സിമ്പിളായിട്ട് പോകും.
ആ, സിമ്പിളായിട്ട് അങ്ങനെ ഇങ്ങനെ നമുക്ക് എന്താക്കാം, നമുക്ക് സാധനം മൂവ് ചെയ്ത് കൊണ്ടുപോകാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ഇതെങ്ങനെ chain block നമുക്ക് വലിക്കണോ അതേപോലത്തെ ഈ ഗിയർ വലിച്ചാൽ മതി, സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും.
ആ Okay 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 okay.
ഇതൊക്കെ നമുക്ക് ബേസിക്.
ആ
ഇനി നമുക്ക് 2 ഇയർ വാറണ്ടി വേണം പറഞ്ഞാൽ ഇതൊക്കെ 2 ഇയർ വാറണ്ടി മോഡൽസ് ആണ്.
ആ
ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളതൊക്കെ 2 ഇയർ മോഡലാണ്. നമുക്ക് ബ്രാൻഡ് നെയിം പറയുമ്പോൾ ക്രോസ് ബീനാണ് ബ്രാൻഡ്.
ആ
1 ടൺ കപ്പാസിറ്റി 5500 റുപ്യ വരും.
ആ ഓക്കെ ഓക്കെ.
2 ടൺ ആകുമ്പോൾ 8500 റുപ്യ വരും. അങ്ങനെ 3 ടൺ ആകുമ്പോൾ 11,000 റുപ്യ.
ആ
5 ടൺ ആകുമ്പോൾ 16 റുപ്യ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനൊക്കെ നമ്മൾ ലൈഫ് ടൈം നമുക്ക് സർവീസും സ്പെയർ കാർഡും എല്ലാം കൊടുക്കാം. നമ്മൾ മെയിനായി ചെയ്യുന്ന ബ്രാൻഡ് പറയുമ്പോൾ ക്രോസ് ബീന ബ്രാൻഡാണ്. നമ്മൾ ഈ ബ്രാൻഡിന് നമ്മൾ ഓത്തറൈസ്ഡ് ഡീലറാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
6 സ്റ്റേറ്റിൽ നമ്മളാണ് ഇവിടുന്ന സാധനം പോകുന്നത്. 6 സ്റ്റേറ്റ്.
ഇവിടെ തന്നെ കയറ്റി വിടുന്നുണ്ട്.
അതെ, Coimbatore ഇലെ മെയിൻ ഡീലറാണ് നമ്മൾ.
ആ ഓക്കെ ഓക്കെ. നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞേ. സ്ഥാപനത്തിന്റെ പേരും നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ.
നമ്മുടെ സ്ഥാപന പേര് പറയുമ്പോൾ Ayisha Traders ആണ്.
ആ
നമുക്ക് മെയിൻ Coimbatore ഇൽ 3 മാർക്കറ്റ് ഉണ്ട്.
ആ
ഉക്കടം ന്യൂ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു ബ്രാഞ്ച് ഉണ്ട്.
ആ ആ
ഉക്കടം പഴയ മാർക്കറ്റ് എന്ന് പറയും, maulana muhammad ali market എന്ന് പറയും, അവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ആ
നമുക്ക് നഞ്ചപ്പ റോഡിൽ ഒരു മാർക്കറ്റ് ഉണ്ട്, അവിടെ ഒരു ബ്രാഞ്ച്. മൊത്തം 3 മാർക്കറ്റിലും 3 ബ്രാഞ്ച് നമുക്ക് ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
ആ ഇനി അടുത്തൊന്ന് കാണിച്ചത് ഏതൊക്കെയാന്ന്?
അപ്പോൾ അതേപോലത്തെ നമുക്ക് നേരത്തെ കാണിച്ച സെയിം ക്വാളിറ്റിയിൽ വരുന്ന RMS പറഞ്ഞ ബ്രാൻഡ് അതേപോലത്തെ പ്രൈസ് വേരിയൻ്റ് ആണ്. ഇതിൽ 1, 2, 3, 5 വരെ നമുക്ക് സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് 5 മാത്രം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ ആ
നമുക്ക് ഇതിൽ 10 ടൺ കപ്പാസിറ്റി വരും, 15 ടൺ കപ്പാസിറ്റി വരും, മാറിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇതിന് വില വ്യത്യാസമുണ്ടോ?
ഇല്ല, സെയിം വിലയാണ്, സെയിം വില.
സെയിം വിലയാണ്.
ഇപ്പോൾ നമുക്ക് same quality 2 year warranty models ആണ് ഇതൊക്കെ.
ക്വാളിറ്റി എങ്ങനെയുണ്ട്? രണ്ടും ഒരുപോലെ തന്നെ? Okay okay okay.
ഇതിൽ നമുക്ക് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി വരുന്ന മോഡൽ പറഞ്ഞാൽ ഇതൊക്കെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ISIൻ്റെ മോഡലാണ്.
ആ ആ ആ ആ
നമുക്ക് ഗവൺമെന്റ് പ്രോജക്ട്സ് ഒക്കെ എടുക്കുമ്പോൾ ഇതുപോലത്തുള്ള കമ്പനീസ് മാത്രം അപ്രൂവ് ആവുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ബ്രാൻഡ് നെയിം വെച്ചാൽ പവർ ഫുള്ളാണ്. ഇപ്പോൾ സെയിം മെയ്ഡ് ഇൻ China ബ്രാൻഡിൽ പവർ ബുൾ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ പവർഫുള്ള്.
ഇത് പവർ ബുള്ളല്ല, പവർ ഫുള്ള്. ഇത് 1 ടൺ കപ്പാസിറ്റി ആകുമ്പോൾ നമുക്ക് ഒരു 13,000 റുപ്യ വരും.
ഇത് ISI mark ഉള്ളതാണ്.
ISI mark with certificate അടക്കം നമുക്ക് കൊടുക്കും.
ഓക്കെ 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 ഓക്കെ.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. ഒരു കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും ആ സാധനം വാങ്ങിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ 11 മാസം ഉപയോഗിച്ചു, 12-ാമത് മാസം നമുക്ക് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് സാധനം അങ്ങനെ തിരിച്ച് മാറ്റി കൊടുക്കും.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ, റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
അതെ, അതുപോലത്തെ സാധനമാണത്.
Okay okay okay.
2 ton ആകുമ്പോൾ നമുക്ക് ഒരു 18,000 റുപ്യ വരും.
18,000 രൂപ.
3 ടൺ ആകുമ്പോൾ നമുക്ക് 25,000 രൂപ വരും.
ആ ഹാ
അതിന് 5 ടണ്ണ് പോകുമ്പോൾ നമുക്ക് 35,000 രൂപ വരും. അത് നമുക്ക് quality അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടേ പോകും.
okay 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 okay
ഇതൊക്കെ നമുക്ക് പറഞ്ഞത് ബേസിക് ഉള്ള മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
okay okay.
ഇവിടെ കാണുന്നതൊക്കെ നമുക്ക് ബോർവെൽ ഇല്ലേ, എല്ലാ വീട്ടിലും ബോർവെൽ ഉണ്ടാവും.
ആ ഹാ ആ ഹാ ആ
അപ്പോൾ ഉള്ളിൽ വരുന്ന സബ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കേട് വന്നാൽ ഇതുപോലത്തെ, അതെ, ഇതുപോലത്തെ chain block വെച്ച് നമുക്ക് പുറത്തെടുക്കാം.
നമ്മൾ മോട്ടോർ ഉയർത്താൻ പറ്റില്ല. Okay okay okay
അതിനാണ് ഈ റൗണ്ട് ടൈപ്പ് chain block വരുന്നത്. ഇതിൽ നമുക്ക് 1 ടൺ, 2 ടൺ, 3 ടൺ കുറേ കപ്പാസിറ്റി വരും.
okay okay okay. ആ ഹാ
അതിൽ 1 ടൺ എടുക്കുമ്പോൾ നമുക്ക് ബ്രാൻഡ് അറ്റ്ലസ് എന്ന ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്.
ആ ഹാ ആ ഹാ
നമുക്ക് 9,800 റുപ്യ വരും.
Okay okay okay
അതേ 2 ടണ്ണിന് പോകുമ്പോൾ നമുക്ക് 12,800 റുപ്യ വരും.
okay okay okay
3 ton ആകുമ്പോൾ ഒരു 15,500 റുപ്യ വരും.
okay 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 okay.
ഇതൊക്കെ ഹെവി ഡ്യൂട്ടി മോഡലാണ്. അതൊക്കെ ഹെവി ഡ്യൂട്ടി മോഡൽ.
ആ
നമ്മൾ ഇപ്പോൾ കാണിച്ചതൊക്കെ മാനുവൽ ചെയിൻ ബ്ലോക്കാണ്.
ഓക്കെ ഓക്കെ. ആ
ഇതൊക്കെ നമുക്ക് ഇലക്ട്രിക്കൽ chain block.
ഇതെല്ലാം.
അതെ, ഇലക്ട്രിക്കൽ നമുക്ക് സിംഗിൾ ഫേസ് വരും, 3 ഫേസ് വരും.
ആ ഹാ ഹാ
സിംഗിൾ ഫേസ് 1 ടൺ കപ്പാസിറ്റി നമുക്ക് എടുക്കുമ്പോൾ 20,000 റുപ്യ വരും.
Okay okay okay
2 ton ആകുമ്പോൾ 24 റുപ്യ വരും. അങ്ങനെ ഒരു 3 ടൺ കപ്പാസിറ്റി പോകുമ്പോൾ ഒരു 27 റുപ്യ വരും. ഇതൊക്കെ ചങ്ങല നമുക്ക് 20 ഫീറ്റ് ഡെപ്ത് വരെ നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം.
okay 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 okay.
അങ്ങനെ നമുക്ക് സെയിം 3 ഫേസ് വരും.
ഇത് 3 ഫേസ് ആണത്.
ആ 3 ഫേസ് നമുക്ക് ഒരു സാധനം പൊങ്ങണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം പറഞ്ഞാൽ ഇതാ ജസ്റ്റ് പുള്ള് ചെയ്താൽ മതി.
ആ ഹാ
ഇപ്പോൾ ഇവിടെ നമുക്ക് ഇതൊക്കെ റിമോട്ട് കൺട്രോൾ ആണ്. ഇവിടെ നമ്മുടെ ലൈൻ പറഞ്ഞപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ലൈൻ, അത് കാരണം ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് പുള്ളാക്കണേ, അല്ലെങ്കിൽ നമ്മൾ remote കൊണ്ട് ഉപയോഗിക്കാം.
ആ യെസ് യെസ്. ആ ഓക്കെ ഓക്കെ. ആ okay okay ഓക്കെ ഓക്കെ okay.
Total 6 option ഉണ്ട്, എമർജൻസി സ്റ്റോപ്പർ ഉണ്ട്, ഇതൊക്കെ up down left right east west എല്ലാ ഓപ്ഷനും ഇത് കൂടെ ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇത് നമുക്ക് അങ്ങനെ അതിലേ വരുമ്പോൾ നമുക്ക് സിംഗിൾ ഫേസിൽ ഉപയോഗിക്കുന്ന കുറേ മോഡൽസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോമേഷൻ മോഡലാണ്.
ആ ഹാ
നമുക്ക് ഓട്ടോമാറ്റിക് മുകളിൽ പോയാൽ നമുക്ക് ഒരു ലെവലിൽ മുകളിൽ പോയാൽ നമുക്ക് ഓട്ടോമാറ്റിക് സാധനം കട്ട് ഓഫ് ആകും, അതിന് മുകളിൽ പോകില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്നവർ അറിയാതെ റിമോട്ട് പ്രസ് ചെയ്തു, അത് മുകളിൽ പോയി അടിക്കില്ല, അവിടെ പോയാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആകും.
ആ ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ okay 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 okay.
ഇപ്പോൾ ഇത് ബാഗ് കാണുന്നില്ലേ, ഇത് ബാഗ് ഉള്ളിൽ ഇതുപോലത്തെ ചങ്ങലയാണ്.
ആ ആ ഹാ ഹാ
നമുക്ക് സാധനം കുറേ സാധനം താഴത്തുണ്ടാവും, ഈ ചങ്ങല താഴെ വന്നിട്ട് എവിടെയും ഡിസ്റ്റർബ് ആവില്ല. ഈ ബാഗിൽ തന്നെ എല്ലാം അങ്ങനെ ഫിറ്റിംഗ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ആ ഹാ
പക്കാ മോഡലാണിത്, ഹെവി ഡ്യൂട്ടി മോഡൽ.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ആ ആ
ഇതൊക്കെ റോപ്പ് ഹോയിസ്റ്റ് എന്ന് പറയും. റോപ്പിൽ നമുക്ക് ഉപയോഗിക്കുന്നത് ഇത് സിംഗിൾ ഫേസിൽ നമുക്ക് ലൈനിൽ വരുന്നതാണ്. സ്റ്റാർട്ടിങ് കപ്പാസിറ്റി വരുമ്പോൾ 500 kg capacity. ഇത് നമുക്ക് 9,500 റുപ്യ വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ആ ഹാ
പ്യൂർ കോപ്പർ വൈൻഡിങ്ങിൻ്റെ മോട്ടർ. മാർക്കറ്റിൽ 2 ക്വാളിറ്റി ഉണ്ട്. മേഡ് ഇൻ ചൈനയിൽ വരുന്നത് അലുമിനിയം വൈൻഡിങ് വരും, പക്ഷേ കാപ്പർ പോലെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവും.
ആ
നമ്മൾ അതുപോലത്തെ ഉടായി പണിയേ ഇല്ല, പ്യൂർ കോപ്പറാണ്.
ആ ആ ഹാ
നമുക്ക് മോട്ടറിന് നമ്മൾ അങ്ങനെ അയച്ച് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അതുപോലത്തുള്ള മോട്ടറാണ്. അങ്ങനെ 1 ടൺ കപ്പാസിറ്റി വരുമ്പോൾ നമുക്ക് ഒരു 16,000 രൂപ വരും.
ആ ഹാ ആ
പ്യൂർ കോപ്പർ വൈൻഡിങ്ങിൻ്റെ 8 mmന്റെ റോപ്പ് 65 ഫീറ്റ് ലെങ്ത് ഇതിൽ വരും. അത് നമുക്ക് നെക്സ്റ്റ് മോഡൽ പോകുമ്പോൾ 1500 kg കപ്പാസിറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിലും 5 HPന്റെ മോട്ടർ വരും, പ്യൂർ കോപ്പർ വൈൻഡിങ്. നമുക്കിത് കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരു 20,500 രൂപ വരും.
ഓക്കെ ഓക്കെ.
റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി കൊടുക്കാം. ഇതൊക്കെ സിവിൽ construction വരുന്നില്ലേ, സിവിൽ ബിൽഡിങ്ങിൽ നമുക്ക് സാധനം മുകളിൽ പൊങ്ങണം, ഈ സിമെൻറ്റ്, മണ്ണ്, കട്ട അതൊക്കെ നമുക്ക് മുകളിൽ കൊണ്ടുപോകണം പറഞ്ഞാൽ ഇതുപോലത്തുള്ള മെഷീൻസ് വരും.
ആ ഓക്കെ ഓക്കെ. ആ ആ ഹാ ഹാ സിമൻറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ. ആ ഹാ. ഇതപ്പോൾ എത്ര ഹൈറ്റ് വരെ പോകും?
ഇപ്പോൾ ഇത് നമ്മ ഇത് 100 മീറ്റർ വരെ റോപ്പുണ്ട്. നമുക്ക് ഒരു സാധനം ഒരു മലയായിട്ട് ഇന്നൊരു മലയൊക്കെ കൊണ്ടുപോകണില്ലേ, അതുപോലത്തുള്ള പരിപാടിക്കൊക്കെ ഇതുപോലത്തുള്ള മെഷീൻ നമ്മൾ കുറേ കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇത് സെയിം മോഡലിൽ 50 മീറ്റർ വേരിയൻ്റ് ആണ്.
50 മീറ്റർ. ആ ഓക്കെ.
അതെ, single phase motor, double side cooling fan വരും. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ ഗൂഡ്സ് ലിഫ്റ്റ് ചെയ്യുന്നില്ലേ, നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പ്, ഓട്ടോമൊബൈൽസ് ഇൻഡസ്ട്രീസിലേക്ക് നമുക്ക് സാധനം first floor to third floor കൊണ്ടുപോകും, അത് ഇല്ലെങ്കിൽ ഫോർത്ത് ഫ്ലോർ കൊണ്ടുപോകും.
ആ ഹാ ഹാ. ആ ഓക്കെ. ആ ഹാ ഹാ.
അതിനൊക്കെ നമുക്ക് ഗൂഡ്സ് ഗ്യാപ്പിംഗ് ചെയ്ത് ലിഫ്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതുപോലത്തുള്ള വരുന്ന മെഷീനാണ് ഇത്. നമുക്ക് ഇത് ഈ മെഷീൻ നോക്കുമ്പോൾ അങ്ങനെ 3 ഫേസ് മെഷീനാണ്, ഹെവി ഡ്യൂട്ടിയാണ്, നമുക്ക് 1000 kg ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് normal single phase 1000 kg മെഷീന് ടോട്ടൽ വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് 50 കിലോ വരുള്ളൂ വിത്ത് rope അടക്കം.
ആ okay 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 okay.
പക്ഷേ ഇത് റോപ്പ് ഒന്നുമില്ല, മെഷീൻ മാത്രം 80 കിലോ വെയിറ്റ് വരും.
ആ ഹാ ഹാ. 80 കിലോ വരും.
ആ, അത് അത്ര ഹെവി ഡ്യൂട്ടിയാണ്. ഇതിൽ 2 ടൺ വരും, 3 ടൺ, 5 ടൺ, 10 ടൺ വരെ നമുക്ക്.
ആ ഹാ ആ ഹാ.
ഇപ്പോൾ ഇവിടെ കാണുന്നൊക്കെ അതിന് ഉപയോഗിക്കുന്ന വെബ് സ്ലിംഗ് ആണ്.
Okay okay okay. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 1 ടൺ കപ്പാസിറ്റി പറയുമ്പോൾ 1 ഇഞ്ച് വീതി വരും. ഇതിൽ നമുക്ക് കുറേ കളറുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
ഈ വയലറ്റ് കളർ പറയുമ്പോൾ നമുക്ക് 1 ടൺ കപ്പാസിറ്റിയാണ്, 1 ഇഞ്ച് വീതി വരും.
ആ ആ ഹാ ഹാ.
ഇതിൽ നമുക്ക് 1 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ, 10 മീറ്റർ വരെ നമുക്ക് റെഡിയായിട്ട് സാധനം ഉണ്ടാവും.
ഓക്കെ
2 ടൺ ആകുമ്പോൾ ഗ്രീൻ കളറിൽ വരും. സെയിം യെല്ലോ കളർ ആകുമ്പോൾ 3 ടൺ കപ്പാസിറ്റി വരും. ആഷ് കളറിൽ വരുന്നത് 4 ടൺ കപ്പാസിറ്റിയാണ്. റെഡ് കളറിൽ വരുന്നത് 5 ടൺ കപ്പാസിറ്റിയാണ്.
okay okay
ഇത് ഓരോ കളറിന് ഓരോരോ കപ്പാസിറ്റി മെൻഷനാണ്.
okay okay
അത് കാരണം നമുക്ക് ഇവിടെ നിന്നല്ല എവിടെ പോയാലും നമുക്ക് ഇതിൽ നമുക്ക് ആരെ പറ്റിക്കാൻ പറ്റില്ല.
okay
ISI ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്, ഗ്ലോബൽ.
okay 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 okay.
ഇത് നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മുംബൈയാണ്. ലിഫ്റ്റിംഗ് ആകുമ്പോൾ നമുക്ക് മെയിൻ ഇന്ത്യ ചെയ്യാൻ കാരണം അതിൽ സേഫ്റ്റി വേണം.
ആ ഹാ.
ഈ ലിഫ്റ്റിങ്ങിൽ ഇമ്പോർട്ടഡ് ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
സാധനം കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും, ഇത് ഇമ്പോർട്ടഡ് ആണ്, ഇത്ര റേറ്റ് വരുള്ളൂ, ഇത്ര ക്വാളിറ്റി ഉണ്ടാവുള്ളൂ പറഞ്ഞു കൊടുക്കും.
ആ ഹാ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വർഷമായിട്ട് പിടിച്ചു നിൽക്കുന്നത്.
അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് Coimbatore മാർക്കറ്റിൽ 3 ബ്രാഞ്ച് വെച്ച് നടത്താൻ കാരണം നമ്മുടെ കസ്റ്റമർക്ക് നമുക്ക് നല്ല സാധനം കൊടുത്താലേ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ സാധനം ടോപ്പ്, നമ്മളാണ് ഗുഡ് അങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് നാളെ പ്രശ്നം വരുമ്പോൾ നമുക്ക് ഫേസ് ചെയ്യല്ലേ.
ആ ഓക്കെ ഓക്കെ.
അത് കാരണം സർവീസ് ഫ്രീ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ.
ഏത് സാധനം എടുത്താലും നമുക്ക് കംപ്ലൈൻറ്റ് വരും. കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങളില്ല ലോകത്ത്, കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങളേ ഇല്ല.
ഓക്കെ ഓക്കെ
കംപ്ലൈൻറ്റ് നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ഓക്കെ.
എവിടെ?
മനുഷ്യന് കംപ്ലൈൻറ്റ് വരുന്നു, പിന്നെ മെഷീന്.
ആ അതാണ് അതാണ്.
ഓക്കെ, ഇനി അടുത്ത കാണിച്ചു.
ഇപ്പം ഇവിടെ ബ്ലൂ കളർ കുറേ ട്രേ കാണുന്നില്ലേ, അതിലൊക്കെ കുറേ എക്യുപ്മെൻറ്റ്സ് ആണ്, കുറേ ഹൂക്സ് ആണ്.
യാ ഓക്കെ. ആ ഓക്കെ.
ഇതൊരു മോഡൽ ഹൂക്ക്, ഇത് ഒരു മോഡൽ ഹൂക്ക്, ഇത് ഒരു മോഡൽ ഹൂക്ക്.
ആ ഹാ ഹാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഹൂക്കിൽ കുറേ മോഡൽസ് ഉണ്ട്.
ഇത് എത്ര കപ്പാസിറ്റി ഉണ്ട്?
ഇത് നമുക്ക് അതേപോലത്തെ നമുക്ക് 2 ടൺ കപ്പാസിറ്റിയാണ്.
2 ടൺ. ആ ഹാ ഹാ.
3.25 ടൺ വരെ നമുക്ക് ടെസ്റ്റ് ലോഡ് ഉണ്ട്. 2 ടൺ കപ്പാസിറ്റി 3.25 ടൺ വരെ നമുക്ക് പ്രൂഫ് ലോഡാണ്.
ആ
ഇത് ഇവിടെ കാണുന്നൊക്കെ കുറേ മോഡൽസ് ആണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ് കാറ്റലോഗ്. കാറ്റലോഗ് കാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണിക്കാം
ആ ഹാ ഹാ. ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും. ഹൂക്ക് കാണിച്ചില്ലേ, അതൊക്കെ കുറേ മോഡൽ ഹൂക്കാണ്.
ആ ഹാ ഹാ.
ആ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ.
എല്ലാം അതെ അതെ അതെ.
നിങ്ങൾക്ക് എന്താ ഇതുമായിട്ട് ലിഫ്റ്റിക്കോട്ട്?
ടോട്ടൽ ഇപ്പോൾ ഇതിൽ നമുക്ക് 91 ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഓരോ കപ്പാസിറ്റി ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അത് നമുക്ക് ടോട്ടൽ ഇപ്പോൾ ഈ 90 × 10 ആകുമ്പോൾ ടോട്ടൽ ഒരു 1000 സാധനം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
എല്ലാം ഡിസ്പ്ലേയിൽ കാണിക്കണം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ, ബുദ്ധിമുട്ടാ.
എല്ലാം ഗോഡൗണിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഉള്ളിൽ നമുക്ക് റോപ്പ് ഇട്ടിട്ട് വലിക്കുന്ന കപ്പിയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സാധനം മുകളിൽ പൊക്കണം, ഇറക്കണം, താഴ്ത്തണം പറഞ്ഞാൽ ഇതുപോലത്തെ കപ്പി ഉപയോഗിക്കുക. ഇത് നമുക്ക് ഓപ്പൺ ടൈപ്പാണ് വരുന്നത്.
ആ ഹാ
ജസ്റ്റ് നോക്കി ഈ ഹൂക്ക് ഇങ്ങനെ മറിച്ചാൽ സാധനം ഇങ്ങനെ ഓപ്പൺ ആകും.
ആ ഹാ ഓക്കെ ഓക്കെ.
നമുക്ക് ഉള്ളിൽ കയറി ഇട്ട് കൊടുക്കാം.
ആ ഹാ
ഇവൻ ജസ്റ്റ് വീണ്ടും അതിൽ തന്നെ ഇട്ട് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. ഇതെന്നാ റേറ്റ് വരും?
ഇത് നമുക്ക് 450 റുപ്യ,
450 റുപ്യ. ഇത് എത്ര ഇതിൻ്റെ കപ്പാസിറ്റി വരും?
1000 കിലോ കപ്പാസിറ്റിക്ക് 450 റുപ്യ ഉള്ളൂ.
1000 കിലോ.
ഇത് ഞാൻ റേറ്റ് കുറച്ച് കൊടുക്കാൻ കാരണം ഹോൾസെയിൽ കാരണം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് നമുക്ക് ക്വാളിറ്റി കുറവായത് റേറ്റ് കുറച്ച് കൊടുക്കുന്നതില്ല.
ഓക്കെ. ഇതുപോലെ എല്ലാ കപ്പികളും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്, എല്ലാ കപ്പിലും.
എല്ലാം ഉണ്ട്. ഇതിൽ 2 ടൺ വരും, 3 ടൺ, 4 ടൺ, 5 ടൺ, മാക്സിമം നമുക്ക് 100 ടൺ വരെ കപ്പി നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഓക്കെ, ഇന്ന് നമ്മുടെ റോപ്പ് കൂടെ ഒന്ന് കാണിച്ചേ.
റോപ്പ് ഇട്ട് കാണിച്ചു തരാം.
അല്ല, റോപ്പ് അടുത്ത റോപ്പിൻ്റെ സെക്ഷൻ അല്ലേ നമ്മുടെ റോപ്പ്?
ഇതാ അടുത്ത ഇതാ റോപ്പ് ഇതാ അവിടെയൊക്കെ കുറേ.
ഇതെന്തായിരുന്നു ബ്രോ?
ഇത് നമുക്ക് മാനുവൽ വിഞ്ചെന്ന് പറയും.
ആ ഹാ ഹാ
മാനുവൽ വിഞ്ച് നമുക്ക് ഒരു സാധനം വണ്ടി ഉള്ളിൽ കയറ്റണം.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ ഹാ ഹാ ഹാ
ഇപ്പം നമുക്ക് മിക്സർ മെഷീനൊക്കെ വരുന്നില്ലേ, അതൊക്കെ അവരൊക്കെ വലിച്ച് കയറ്റണം പറഞ്ഞാൽ ഇതുപോലത്തെ ഹാൻഡിൽ വെച്ചിട്ട് നമ്മൾ ഈസിയായിട്ട് കയറ്റാം.
Okay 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 okay.
ഇതുപോലത്തെ ഹാൻഡിൽ വെച്ചിട്ട് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ, ഓക്കെ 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 ഓക്കെ. ആ ഹാ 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 ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് അതെ അതെ ബേസിക് പ്രൈസ് നമുക്ക് 1400 റുപ്യ, 500 kg capacity.
മാനുവലി ചെയ്യുന്നതാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ആ ഹാ
അതിൽ 1000 kg capacity ആകുമ്പോൾ 1800 റുപ്യ വരും.
ആ ഹാ ഹാ
അതിൽ ഇനി ഇതിൽ കുറേ മോഡൽസ് ഉണ്ട്. ഇതിൽ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഓഹോ, ഇതെല്ലാം ഉണ്ട്.
നമുക്ക് അതേ പറയാം നമുക്ക് ഞാൻ അതെ
അതെ, ഇതെല്ലാം കൂടെ വിസ്തരിച്ച് വരുമ്പോൾ നമ്മളൊരു 5-6 എപ്പിസോഡ് ചെയ്യേണ്ടി വരും.
അതേ ചെയ്യേണ്ടി വരും.
ഓക്കെ, നമുക്ക് റോപ്പ് ഒന്ന് കാണിച്ചേ.
കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ റോപ്പുകളാണ്, സ്റ്റീൽ റോപ്പ് എന്ന് പറയും. ഇതിൽ നമുക്ക് ബേസിക് സൈസ് പറയുമ്പോൾ 1 ടൺ 1 ടൺ ടു 50 ടൺ വരെ നമുക്ക് ഇതിൽ സാധനങ്ങൾ. ഇതിൽ കുറേ സൈസ് ഉണ്ട്, 1 mm, 2 mm, 3 mm.
ഓക്കെ. ആ ഹാ ഹാ
ഇത് നമ്മൾ കാണുന്നത് 8 mm ആണ്.
ഓക്കെ ഓക്കെ.
ഇത് 10 mm, ഇത് 14 mm.
ആ ഹാ ഓക്കെ okay
ഇതൊക്കെ SS ആണ്. SS 304 grade വരുന്നതാണ്. ഇത് അതിൽ മുകളിൽ ഇതൊക്കെ 1 mm.
ഓക്കെ okay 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 okay
അതിൽ 1 mm തന്നെ നമുക്ക് മുകളിൽ ഒരു കോട്ടിങ് വരുന്ന പോലെ സാധനം നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് എന്ത് ഇടാം.
okay okay. ആ ഹാ ഹാ ഇതെന്നാ റേറ്റ് വരും? ഇത് 10 രൂപ.
ഇതൊക്കെ 1 മീറ്റർ 10 റുപ്യ, 1 mm 1 മീറ്റർ 10 റുപ്യ.
ആ, ഓക്കെ.
അതായത് 8 mm ആകുമ്പോൾ 1 മീറ്റർ 65 റുപ്യ. ഇതിൽ കുറേ ക്വാളിറ്റി ഉണ്ട്.
ആ ഹാ ആ, ഓക്കെ.
ഇപ്പോൾ ഈ കമ്പിയിൽ തന്നെ നമുക്ക് 19 പിരി വരുന്നുണ്ട്, 36 പിരി ഉണ്ട്.
ആ ഹാ ഹാ
36 പിരി ആകുമ്പോൾ 85 റുപ്യ വരും മീറ്റർ. അതിൽ 19 പിരി ആകുമ്പോൾ 80 റുപ്യ വരും മീറ്റർ.
ഓക്കെ ഓക്കെ okay okay
ഉള്ളിൽ സെൻറ്ററിൽ ഫൈബർ കയറ് വരുന്നതുണ്ട്, അത് 65 റുപ്യ വരുള്ളൂ.
okay okay okay.
കുറേ ക്വാളിറ്റീസ് ഉണ്ട്. അതിൽ ഇത് ഇവിടെ കാണുന്നതൊക്കെ ഇതാ അതേ 10-ൽ 10 mm ഉണ്ട്, 12 mm ഉണ്ട്, ഇതൊക്കെ അതിൽ വരുന്നതാണ്.
ആ ഹാ ഹാ ആ, ഓക്കെ ഓക്കെ
നമുക്ക് ഫോറിൻ വെച്ചവർക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ജാക്കി ആവശ്യപ്പെടും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് 3 ടൺ കപ്പാസിറ്റി ജാക്കി 600 റുപ്യ ബേസിക്. അതിൽ 5 ടൺ ആകുമ്പോൾ 800 റുപ്യ.
ആ ഹാ
അതിൽ 10 ടൺ ആകുമ്പോൾ 1250 റുപ്യ.
ആ ഹാ ആ ഹാ ആ ഹാ ആ
അതിൽ തന്നെ 16 ടണ്ണ് 1800 റുപ്യ. 20 ടണ്ണ് 500 റുപ്യ.
Okay okay.
32 ton 3000 റുപ്യ.
okay. ആ ഹാ ആ ഹാ
ഇതിൽ നമുക്ക് കുറേ സൈസസ് ഉണ്ട്. ഇതിൽ നെക്സ്റ്റ് പോകുമ്പോൾ അത് 50 ടൺ വരും, 100 ടൺ വരെ നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് ജാക്കീസ് ഉണ്ട്.
ആ Okay okay okay.
എന്നാൽ ഇതൊക്കെ ലോറിയിൽ ഉപയോഗിക്കുന്നത് അതുപോലത്തെ എടുക്കാം.
ആ ഹാ ഹാ ആ ഹാ
വീട്ടിൽ എല്ലാവർക്കും കാറുണ്ടാവും. കാറിലവർ എല്ലാവരും ഒരു മൂന്നോ അഞ്ചോ വെച്ചാൽ നമുക്ക് അതിൻ്റെ പ്രശ്നം കഴിയാം.
ആ ഹാ. ശരിക്കും പറഞ്ഞാൽ ഈ ആയിഷ ട്രേഡേഴ്സിൻ്റെ ഒരു പ്രധാന സാധനം അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം എന്ന് പറയുന്നത് ഈ മിനി ക്രെയിനാണ്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഈ mini crane അതെന്താ ഒന്ന് പറഞ്ഞത്?
ഇത് നമുക്ക് ബിൽഡിംഗ് മുകളിൽ കട്ടൊക്കെ കൊണ്ടുപോകണില്ലേ, സിമെൻറ്റ് കട്ട മണ്ണൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലത്തുള്ള mini crane വെച്ചാൽ നമുക്ക് പണി എളുപ്പമായിട്ട് എടുക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി വരാം.
ആ അതൊക്കെ കാണിച്ചു തരാം, വർക്ക് ചെയ്ത് കാണിച്ചു തരാമല്ലോ.
ആ, ഓക്കെ.
ഇതാ നമുക്ക് ഒരു 10 ആൾക്കാരുടെ പണി ഈ മെഷീൻ വെച്ചാൽ നമുക്ക് 2 ആൾ മാത്രം മതി.
ആ ഹാ ഹാ പറഞ്ഞു.
ജസ്റ്റ് ഇതുപോലത്തെ അർബാണ് നമുക്ക് സാധനം കേട്ടാൽ നമുക്ക് ലിഫ്റ്റ് ചെയ്ത് നമുക്ക് റിമോട്ട് ഓപ്ഷനാണ്. നമുക്ക് അമർത്തുമ്പോൾ സാധനം മുകളിൽ പോകും, താഴത്ത് വരും.
ആ ഹാ ഹാ
500 കിലോ കപ്പാസിറ്റി ഉണ്ട് ഇതിൽ, 1000 കിലോ ഉണ്ട്, 1200 നമുക്ക് കപ്പാസിറ്റി ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ സാധനം വരുമ്പോൾ നമുക്ക് റൊട്ടേറ്റഡ് ടൈപ്പാണ്.
ആ ഹാ
ജസ്റ്റ് നോക്കി നമുക്ക് സാധനം ഉള്ളിലും കൊണ്ടുവരാം, ബിൽഡിംഗ് ഉള്ളിൽ അങ്ങനെ കൊണ്ടുവരാം,
ആ ഹാ ഹാ
എല്ലാ പക്കം നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണുന്നത് 500 kg കപ്പാസിറ്റിയാണ്. ഇതുപോലത്തെ അർബാന വരും, സാധനം മുകളിൽ പോകുമ്പോൾ നമുക്ക് റൊട്ടേറ്റ് ആക്കാം. റോപ്പിൻ്റെ ഡാമേജ് ഒന്നും വരില്ല. കണ്ടില്ലേ, റോപ്പ് അവിടെ തന്നെ ഉണ്ട്, ഹൂക്ക് മാത്രം റൊട്ടേറ്റ് ആകണം.
ആ ഹാ ഹാ
കാരണം സാധനം മുകളിൽ വരുമ്പോൾ എങ്ങനെ റൊട്ടേറ്റ് ആകും.
ആ, ഓക്കെ ഓക്കെ.
നമുക്കത് ഫുൾ ലോഡ് നമുക്ക് സാധനം കേട്ടാൽ നമുക്ക് ഈസി ആയിട്ട് സാധനം മുകളിൽ വരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ നമുക്ക് ഈ സെറ്റ് ആകുമ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡ്, ഇതുപോലത്തുള്ള മോട്ടർ, 2 അർവാണ ഇതിൽ കൊടുക്കും.
ആ ഹാ ആ,
അർവാണ പൊന്തിക്കുന്ന ചങ്ങല, അതുപോലത്തെ നമുക്ക് മോട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ലൈനിലാണ് വരുന്നത്.
Okay okay okay.
നമ്മൾ നോർമൽ സിംഗിൾ ഫേസ് ലൈന്, 3 HP motor power വരും, double side cooling fan option.
Okay okay.
Clutch lever പറയുമ്പോൾ നമുക്ക് സാധനം മുകളിൽ കൊണ്ടുപോയി കറണ്ട് ഓഫായി പറഞ്ഞാൽ നമുക്ക് ഈ സാധനം അമർത്തി കൊടുത്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സാധനം താളം മെല്ലെ ഇറങ്ങും.
ആ ഹാ Okay okay okay.
Rope പറയുമ്പോൾ നമുക്ക് 166 ലെങ്ത് ഉണ്ട്.
ആ ഹാ ഹാ
നമുക്ക് 10 ഫ്ലോർ ഇല്ല 15 ഫ്ലോർ നമുക്ക് കേട്ടാം.
ഓക്കെ ഓക്കെ ഓക്കെ. 15 ഫ്ലോർ വരെ ഹൈറ്റിൽ തരാം.
ഓക്കെ കേട്ടാ. അത് ജസ്റ്റ് റിമോട്ട് കൺട്രോളാണ്.
ആ ഹാ ഹാ
ഇതുപോലത്തുള്ള റിമോട്ട് കൺട്രോളാണ്. മൊത്തം 3 ബട്ടൺ കാണുന്നില്ലേ? ഇത് സ്റ്റോപ്പർ, എമർജൻസി സ്റ്റോപ്പർ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ
അമർത്തിയ സാധനം അപ്പ് ഡൗൺ പോവില്ല.
Okay okay okay.
Just rotate ചെയ്താൽ അമർത്തിയാൽ മതി.
ആ ഹാ ആ, ഓക്കെ ഓക്കെ
ഞാൻ റിമോട്ടിന് അവിടെ നിന്ന് കൈ എടുത്ത് അവിടെ തന്നെ നിൽക്കും.
ഓക്കെ ഓക്കെ. അത്
ഞാൻ നെക്കിയാൽ മാത്രമേ പോവുള്ളൂ, നെക്കി പിടിച്ചാൽ പോകും, നെക്കി കൈ നിന്ന് എടുത്താൽ അത് ഇറങ്ങും.
ഓക്കെ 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 ഓക്കെ. അതുകൊണ്ട് അപകടം ഉണ്ടാകില്ല.
കേട്ടാൽ ഇറക്കാം. ഇതുപോലത്തുള്ള റിമോട്ടില്ലേ, രണ്ടെണ്ണം കൊടുക്കും.
ആ ഹാ ഹാ ആ, ഓക്കെ ഓക്കെ.
ഒരെണ്ണം നമുക്ക് മെഷീനിൽ തന്നെ ഉണ്ട്, ഇന്നൊന്ന് സ്പെയർ കൊടുക്കുന്ന കാരണം ചിലപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയാൽ ആ സൈഡിൽ കംപ്ലൈൻറ്റ് അപ്പം തന്നെ മാറ്റി കൊടുക്കാം.
ആ ഓ ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ മാർക്കറ്റിൽ കുറേ പേര് ഇതുപോലത്തെ ലിഫ്റ്റ് വീഡിയോ ഒക്കെ ഇടും.
ആ, ഓക്കെ.
നമ്മൾ ചെയ്യുന്ന വണ്ടി വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ അർബാന വരുന്നത് പട്ട വെച്ചിട്ടുള്ള അർബാനയാണ്.
ആ ഹാ ഹാ
പട്ട വെച്ച് ഒരു പട്ട ഇല്ല, 1 2 3 4 ഹെവി ഡ്യൂട്ടി പട്ട വെച്ചിട്ടാണ് വരുന്നത്.
ആ ഹാ
നമുക്ക് ഇതിന് മുമ്പ് ചെയ്ത കുറേ വണ്ടികൾ കുറേ കംപ്ലൈൻറ്റ് വന്നു. അത് കാരണം നമ്മൾ ചെയ്തത് 2 പട്ട വെച്ചു.
ആ, ഓക്കെ. ആ ഹാ ഹാ
ഇതിൽ കംപ്ലൈൻറ്റ് കാരണമാണ് ഇപ്പോൾ 4 പട്ട വെച്ചിട്ടുള്ളത്.
ഇത് ഇതിന് മുമ്പത്താണ്.
ഇത് അതിന് മുമ്പത്തെ, ഇതിന് മുമ്പത്തെയാണ് ഇത് ഒന്നും വെച്ചിട്ടില്ല നമുക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ, ഇത് പെട്ടെന്ന് പോവും.
കാരണം നമ്മൾ ഇവിടെ സെയിലാണ്, നമുക്ക് യൂസ് ചെയ്തവർക്ക് നമുക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, റെഡിയാക്കാൻ പറ്റുള്ളൂ.
ആ ആ ഓക്കെ.
അപ്പോൾ ഇത് നേരത്തെ ചെയ്തത്, ഇത് സെക്കൻഡ് വന്നത്, ഇത് പുതിയ ലേറ്റസ്റ്റ് മോഡലാണ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഓറഞ്ച് ബെയറിങ് വരുന്നതാണ്, ഓറഞ്ച് സോഫ്റ്റ് ഓറഞ്ച് ബെയറിംഗ് ആണ്.
ആ ഓക്കെ. ആ ഹാ
ഹെവി ഡ്യൂട്ടി പട്ട വെച്ചിട്ടുള്ള വണ്ടിയാണ് വരുന്നത്.
ഓക്കെ.
ഇതാണ് നമ്മുടെ മെയിൻ ഗോഡൗൺ ആണ്.
ആ ഹാ ആ ഹാ
നമ്മൾ ന്യൂ മാർക്കറ്റ് പറഞ്ഞില്ലേ, അവിടെ നമ്മൾ വലിയ ഇതൊക്കെ കാണുന്നൊക്കെ ലോഡിങ് ബെൽറ്റാണ്.
ആ ഓക്കെ.
കുറേ സ്റ്റോക്ക് ഉണ്ട്.
ആ ഹാ
ഇവിടെ കാണുന്നൊക്കെ വലിയ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വലിയ വലിയ മോട്ടറുകൾ, ഇതൊക്കെ വലിയ വലിയ മോട്ടറുകളാണ്.
ആ ഹാ ഹാ
അതിൽ 1 2 3 കപ്പാസിറ്റിയിൽ കുറേ മോട്ടോഴ്സ് ഉണ്ട്. മുകളിൽ അതൊക്കെ ബെൽറ്റുകളാണ്, ഇതൊക്കെ ബെൽറ്റുകളാണ്. ഇതൊക്കെ ഇവിടെ കാണുന്നതൊക്കെ ഓരോ ടൈപ്പ് മോട്ടർ.
ഓക്കെ ഓക്കെ. ആ ഹാ
എല്ലാത്തിലും നമുക്ക് മിനിമം നോക്കുമ്പോൾ നമുക്കൊരു 50 പീസ് റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
കാരണം ഇവിടുന്ന് കൂടുതൽ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് സാധനം പോകുന്നത്.
ആ ഹാ
1 ടൈം chain block ആകുമ്പോൾ നമുക്കൊരു 200 പീസ് വരെ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ബിൽഡിംഗ് സാധനം കൊണ്ടുപോകണം. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വീഡിയോ, അതിൽ വരുന്ന സെറ്റുകളാണ് ഇതൊക്കെ.
ആ ഹാ
അത് സെൻറ്റർ പൈപ്പ്, അത് ഉള്ളിൽ വരുന്ന താഴത്ത് വരുന്ന ബൂമ്, സ്ക്വയർ വരുന്ന ബൂമ്, അതിൽ വരുന്ന സെപ്പറേറ്റ് വരുന്ന മറ്റേ ബൂമ്.
ആ ഹാ ഹാ
ഇവിടെ കാണുന്നത്, അവിടെ റാക്കുകൾ കാണുന്നത് ഫുള്ള് നമ്മുടെ സ്റ്റോക്ക് യൂണിറ്റാണ്.
ആ ഓഹോ.
ഇതൊക്കെ ബിൽഡിംഗ് സാധനം കൊണ്ടുപോകണില്ലേ, അതിൽ വരുന്ന സ്റ്റോക്കുകളാണ്.
ആ ഹാ ഹാ
ഇതൊക്കെ ന്യൂ മോഡൽ സ്റ്റോക്കാണ്.
ആ ഹാ
ഇപ്പം മാത്രം നമുക്ക് നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്കായിട്ട് 120 പീസ് റെഡി സ്റ്റോക്കായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നമുക്ക് ഓർഡർ ചെയ്യുന്നവർ നമ്മൾ താഴത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്, പേടിക്കണ്ട. അത് കാരണം നമ്മൾ ഇത്ര വലിയ ഗോഡൗൺ കാട്ടാൻ കാരണം കേരളത്തിലുള്ളവർ പൈസ ഇടാൻ പേടിക്കും.
ആ ഹാ.
അപ്പോൾ നമുക്ക് സ്റ്റോക്ക് കാണിച്ചാൽ നമുക്ക് വീഡിയോ ചെയ്യുന്നത് വാട്സാപ്പ് നമ്പർ താഴത്ത് കൊടുക്കുക, ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക, അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാം, വിത്ത് GST ചെയ്യുന്നത്. പേടിക്കാണ്ട് പൈസ ഇടിയും ഉറപ്പായ സാധനം അവിടെ നിങ്ങളുടെ നാട്ടിലെത്തും.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ Coimbatore ഇൽ നിന്ന് തൽക്കാലം വിട പറയുകയാണ്. Ayisha Traders ഒരു കിടുക്കാച്ചി സംഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. നിങ്ങൾക്ക് എന്താ പറയുക, ലിഫ്റ്റിംഗ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ വന്ന് വാങ്ങാം. അതിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോക്കുണ്ട്. ഇവരുടെ ഗോഡൗണിൽ നിന്ന് നമ്മളിത് അവസാനിപ്പിക്കുന്നു. നല്ല സർവീസാണ്. പിന്നെ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഈ സാധനങ്ങൾക്ക് ഇവരെ സർവീസിന് സമീപിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇതൊക്കെ വീഡിയോന് വേണ്ടി മാത്രം പറയുന്നില്ല, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ അതെ, തീർച്ചയായും. അതെ, അത്രേ ഉള്ളൂ. ഉള്ളത് ഉള്ള പോലെ കാണുക ചെയ്യാം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ വിടവാങ്ങുന്നു. Jobin K Mani signing from Makarakoythu. Okay bro, thank you.
Thank you, welcome.
Okay.